പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ 6 വർഷങ്ങൾക്കിപ്പുറം സിബിഐ കോടതിയുടെ വിധി വന്നപ്പോൾ വർഷങ്ങൾ നീണ്ട രണ്ട് കുടുംബങ്ങളുടെ പോരാട്ടമാണ് വിജയം കണ്ടത്. 10 പേരെ കുറ്റവിമുക്തരാക്കിയ നടപടിയിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച കുടുംബം നിയമ പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കി.
വിധി കേൾക്കുന്നതിനായി ശരത് ലാലിന്റെയും കൃപേഷിന്റെയും പിതാക്കന്മാരും സഹോദരിയും എറണാകുളം സിബിഐ കോടതിയിൽ എത്തിയിരുന്നു. ഇരുവരുടെയും അമ്മമാർ മക്കളുടെ സ്മൃതി കുടീരത്തിൽ എത്തിയാണ് വിധി കേട്ടത്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, DCC president PK Faisal തുടങ്ങിയ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സ്മൃതി കുടീരത്തിൽ എത്തിയിരുന്നു. കോടതി വിധി അറിഞ്ഞതും മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. വൈകാരിക നിമിഷങ്ങൾക്കാണ് നാട് സാക്ഷ്യം വഹിച്ചത്. മാതാപിതാക്കളും പ്രവർത്തകരും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി രക്തസാക്ഷികൾക്ക് അഭിവാദ്യമർപ്പിച്ചു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ വിധിയെ വൈകാരികമായാണ് കോൺഗ്രസും സ്വീകരിച്ചത്. 10 പേരെ കുറ്റവിമുക്തരാക്കിയ കോടതി നടപടിയിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചു. സംഭവത്തിൽ നിയമപോരാട്ടം തുടരുമെന്ന് കുടുംബം വ്യക്തമാക്കി.
നീതി കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ആഗ്രഹിച്ച പോലെ സംഭവിച്ചു. കടുത്ത ശിക്ഷ വേണം തന്നെ ആഗ്രഹിക്കുന്നത്. സർക്കാർ കുറെ കളി കളിച്ചു, കുറെ കഷ്ടപ്പെടേണ്ടി വന്നു.
വിധിയുടെ പശ്ചാത്തലത്തിൽ പെരിയയിലും സമീപ പ്രദേശങ്ങളിലും വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. പ്രകടനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരുന്നു. സിപിഐഎം നേതാക്കൾ ഉൾപ്പെടെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. Kerala vision news, Kasaragod.